മിസ്യൂസ് ചെയ്യുക, ടെക്നോളജി മിസ്യൂസ് ചെയ്യാണ്, യാതൊരു എത്തിക്സും ഇല്ല.
ആ, ഇങ്ങനത്തെ വീഡിയോസ് ഒക്കെ ലീക്ക് ആയി കഴിയുമ്പോൾ എല്ലാവരും അങ്ങനെ പറഞ്ഞാൽ മതിയോ?
ഇതെന്താ ഇത് എന്നെ ആറാടിക്കാൻ പാട്ട്?
വീഡിയോസ് ഒക്കെ ലീക്ക് ആയി കഴിയുമ്പോൾ അങ്ങനെ AI എന്ന് പറഞ്ഞാൽ മതിയോ?
അല്ല, ഇത് ആണ് ചെയ്തിരിക്കണം.
ആ,
അല്ല, ഞാൻ കേസ് കൊടുക്കാന്ന് പറഞ്ഞ.
ഇത് എന്നെ ആറാടിക്കാൻ പാട്ടില്ല ടോണി ഒരാളുണ്ട്.
ഇപ്പൊ നാല് നൂടായിട്ടൊരു ഫോട്ടോ വന്നാൽ പോലും അത് നമുക്ക് പറയാൻ പറ്റുമോ നമ്മളാണെന്ന്?
ആ പുള്ളി സോഫ്റ്റ്വെയർ അയച്ചിട്ടുണ്ട്. ആ സോഫ്റ്റ്വെയർ വെച്ച് എഡിറ്റ് ചെയ്യാൻ പറ്റും. ഇത് ഫേക്ക് ആണില്ലയോ?
അത് ഭയങ്കര മോശമാണ് ചെയ്തത്, മോശമാണ് ചെയ്തിരിക്കുന്നത് അല്ലണ്ണ?
വളരെ മോശം.
കാരണം ചിലർ കുണ്ടനാണെന്നൊക്കെ ചോദിച്ചു ഇവനെ കമന്റ് ഇടുക, അതൊക്കെ
എന്നെ വിളിച്ച് ചോദിച്ചു,
കാരണം ഇത് കല്യാണം
ഭയങ്കര മോശമാണ്
എന്നെ പറയൂല.
നടക്കാണ്ടിരിക്കും, പലരും ഇപ്പൊ പ്രപ്പോസലൊക്കെ വരുന്നത് അത് നടക്കാണ്ടിരിക്കും.
അല്ലേ? കുണ്ടനാണെന്ന് വെച്ചാൽ ഇവന്റെ അങ്ങനെ രീതിയിലേക്ക് അത് കോഴിക്കോടോ മലപ്പുറം കൊണ്ടുള്ള ഭാഷയല്ലേടാ.
കല്യാണം നടക്കാനുള്ളതാണ്, കല്യാണം നടക്കാനുള്ളതാണെങ്കിൽ നടക്കും. ഈ ഒരു ആൾക്കാരെ പരാജയപ്പെടുത്താൻ നോക്കിയാലും നമ്മൾ ഞാൻ
അല്ല, ആരെ കളിയിക്കുന്ന
അല്ല ഈ
കളിയാക്കുന്നതല്ല പെണ്ണിനാ, അല്ലാതെ അങ്ങനെയല്ല, അല്ല വിഷയമൊന്നുമല്ല കേട്ടോ.
ആണെയാണ് പെണ്ണിനെയാണ്?
അല്ല ഇത് ഇത്
നിങ്ങളുടെ കാര്യം അറിയില്ല, ഞാൻ കുണ്ടനല്ല.
എടാ നിഷ കുഞ്ഞുമങ്ങളല്ലടാ.
അത്
അല്ല ഇതേ
ഏതാ?
ഞാൻ ഗേ അല്ല, ഇവരുടെ കാര്യം എനിക്കറിയില്ല.
ആ
ഇവരെങ്ങനെ ഇവൻ ഗേ ആണോ?
എനിക്കറിയില്ല, ഞാൻ ഗേ അല്ല.
അല്ല
ഞാനൊരു കാര്യം ചോദിക്കോട്ടെ, ഇപ്പൊ ആന്റണി പെരുമ്പാവൂർ ജോർജ് ചേട്ടനൊക്കെ ഉണ്ട്, അത് ആരുടെയൊക്കെ മറ്റേ സംഘടനയാണെന്ന് അറിയാമായിരുന്നു നിങ്ങൾക്ക്?
ആ, ചോദിക്കും. ആ ആ, അറിയാം.
അപ്പൊ അവരെ വെച്ചൊരു ഫോട്ടോയോ വീഡിയോ ഇടാനായിട്ട് ആ അതറിയാല്ല.
വേണ്ട, മമ്മൂട്ടി ലാലേട്ടനും മമ്മൂട്ടി ലാലേട്ടനും വെച്ച് ലിപ് ലോക്ക് വരുമോ?
അല്ല നമ്മൾ കാരണം മെഗാസ്റ്റാർ യൂണിവേഴ്സിറ്റി നിങ്ങൾക്ക് അറിയാം, പേര് ഞാൻ പറയുന്നില്ല.
എന്റെ പിന്നെ അടുത്ത കേസ് മമ്മൂക്കലാലേട്ടന്റെ കാര്യം ഒന്നും പറയല്ലോ ഇവിടെ. ആ
അപ്പൊ അവരുടെയൊക്കെ ഒരു ഫോട്ടോ വെച്ചോ വീഡിയോ വെച്ചോ ഒരു വീഡിയോ നിങ്ങളിപ്പോ നിങ്ങളല്ല വേറെ ആൾക്കാർ പുറത്തിറങ്ങി കഴിഞ്ഞാൽ അവരെ വെച്ചേക്കുമായിരിക്കും.
അല്ല, ഒരു കാര്യം ചോദിക്കട്ടെ, ഇത് നിങ്ങൾ ബിഗ് ബോസിൽ കയറാൻ വേണ്ടി നിങ്ങൾ തന്നെ അടിച്ചിറക്കിയാണ് പറഞ്ഞത്.
ഞാനാ
ആ
അല്ലല്ല,
പിന്നെ ബിഗ് ബോസ് അല്ലെങ്കിൽ തന്നെ വിളിക്കാൻ കയറാൻ പോലെ പെട്ടെന്നൊന്നും.
അതിനൊരു സംശയമുണ്ട് എനിക്ക്. ഞാൻ ബിഗ് ബോസ് പ്ലാൻ ഇല്ല, എനിക്ക് ബിഗ് ബോസ്
കാരണം
ഇതാരോ ഒരു ഗ്രൂപ്പുകാർ ചെയ്താന്ന് പറഞ്ഞ, ഒരു
പ്ലാൻ ഇല്ല.
ഫ്രീ ആയിട്ട് പല സംഭവങ്ങളിലും ചെറിയ പൈസ ഒക്കെ വിളിക്കുന്നത്.
ഗ്രൂപ്പുകാർ ക്രിയേറ്റ് ചെയ്താ.
നമുക്കൊരു 20,000-ന് എബോവ് പൈസ തന്നാൽ മാത്രമേ ബിഗ് ബോസിൽ പോകുള്ളൂ വിളിച്ചാലും.
ഓ
Per day.
Per day 20,000 രൂപ,
ആ പിന്നെ
അതെ,
അല്ലാണ്ട് വെറുതെ പോകത്തില്ലല്ലോ.
ഒരു കാര്യം ചോദിച്ചോട്ടെ, ഹണി ചേച്ചീനെ കുറിച്ചൊരു വാർത്ത വന്നു.
ഇത് പിടിച്ചോ, മൈക്ക് പിടിച്ചോ.
ഹണി ചേച്ചി കംപ്ലൈന്റ് കൊടുക്കും, ഹണി റോസ്, അതിനെ കുറിച്ച് എന്താണ് പെരേരയ്ക്ക് പറയാനുള്ളത്?
ആ
അതിനെക്കുറിച്ച് പണ്ട് ഞാനൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞത് ഇനി അതിനെതിരെ എനിക്ക് കേസ് വരുമെന്ന് അറിയില്ല.
ഏത് പണ്ട് പറഞ്ഞേ?
കാരണം അത് സ്മാർട്ട് പിക്സ് മീഡിയ എന്ന് പറഞ്ഞ മീഡിയ.
അണ്ണ പറഞ്ഞോ? അണ്ണ പറഞ്ഞോ?
ഞാൻ പറഞ്ഞിട്ടില്ല, എല്ലാം പറഞ്ഞ് കേരളം പേടിപ്പിച്ച് മാറ്റിയ കാര്യം ഇനി പഴയത് കൂത്തി കൊണ്ടുവരില്ല.
കാരണം എൻ്റെ കേസ് എന്ന് പറഞ്ഞാൽ ഞാൻ നമ്മളോട് സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ടെന്ന് ഞാൻ പറഞ്ഞപ്പോൾ ആരോട് അഭിനയിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അബദ്ധത്തെ ഒരു ബോധമൊക്കെ എഴുതി ഞാൻ പറഞ്ഞു പോയതാണ്.
ഏത് അവതാസ പറഞ്ഞാണോ?
അനിറോസോട് അഭിനയിക്കണമെന്ന്, അനിറോസൊപ്പം അഭിനയിക്കണമെന്ന്, സിനിമയിൽ അഭിനയിക്കണമെന്ന്.
അഭിനയിക്കണോ?
ഇത് ഹണി റോസ്.
അഭിനയിക്കാൻ തോന്നുന്നു
പക്ഷെ ഇത് ഹണി റോസ് പറഞ്ഞാൽ പ്രശ്നമായി, ഇത് അറിഞ്ഞിട്ടില്ല.
പക്ഷെ അതല്ല, അഭിനയിക്കണമെന്നല്ല അവർ ചോദിച്ചേ ലിപ് ലോക്ക് രംഗം വന്നു കഴിഞ്ഞാൽ അഭിനയിക്കുക. പക്ഷെ ക്വസ്റ്റ്യൻ കട്ട് ചെയ്തു വന്നിട്ട് അങ്ങനെ ക്വസ്റ്റ്യൻ കട്ട് ചെയ്തു, വീഡിയോക്കാരെ ക്വസ്റ്റ്യൻ കട്ട് ചെയ്തിട്ടാണ് അത് ഇട്ടേക്കണത്.
ഈശ്വര, അടുത്ത അപ്പൊ ബോച്ചയല്ലേ പുള്ളി പോയിക്കണേ അടുത്ത.
ഇപ്പൊ ഇട്ടിട്ടില്ല, പണ്ട് ഇട്ട സാധനം വീണ്ടും റിപ്പീറ്റഡ് ഇടുമോന്ന് അറിയില്ല.
വളച്ചൊടിച്ചു.
ആ
ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ നിയമ നടപടിയായിട്ട് പോകും. കാരണം നമ്മൾക്ക് ഈ ബോച്ചക്ക് പെട്ട ചിരിച്ച് കളിച്ച് തമാശ കളിക്കും.
ആ,
കാരണം പൈസയുണ്ട്.
അതല്ല, അന്ന് പറഞ്ഞപ്പോ കുഴപ്പമില്ലായിരുന്നല്ലേ?
ചിരിച്ചു ഊരി പോകാൻ പറ്റിയിട്ടില്ല, പിന്നെ
കാരണം
അന്ന് പറഞ്ഞപ്പോ
ഊരി പോരാൻ പറ്റുമോ?
എനിക്ക് വലിയൊരു എമൗണ്ട് ഇങ്ങനെ കൊടുക്കാനില്ലാത്തതുകൊണ്ട് നമ്മൾ നിയമ പോരാട്ടം പോകും വന്നു കഴിഞ്ഞാൽ.
ആ
കാരണം ആറട്ടെണ്ണത്തിനെയും കളിച്ചു കഴിഞ്ഞാൽ നിയമ പോരാട്ടത്തിന് പോകും.
അല്ല, ഇപ്പൊ ട്രാൻസ്ജെൻഡർ കേസ് ഇങ്ങനെ പലതും വന്നിട്ടുണ്ടോ?
അല്ല ആ
അതാ മൈക്ക്.
കാരണം വേറൊരു വിഷയം കൂടിയുണ്ട് ഇതിനകത്ത്. കാരണം ഈ യൂട്യൂബേഴ്സിനെ പലരെയും പിടിക്കുമെന്ന് പറയുന്നുണ്ട് ഈ ഹണി റോസിന്റെ വിഷയത്തിൽ.
അതിപ്പോ ആയിക്കോട്ടെ,
ഹണി റോസിന്റെ ഒരു പേജ് തന്നെ പുതിയതായിട്ട് പുറത്തുവിട്ടിട്ടുണ്ട് യൂട്യൂബേഴ്സിനെ പറ്റി.
ഇതെല്ലാം എന്ത് ഇത്ര ലേറ്റ് ആയത് മനസ്സിലായി. നേരത്തെ ചെയ്തുകൂടി, എന്ത് ലേറ്റ് ആയതാണ്?
പിന്നെ ഒരു കാര്യം പറയാനുണ്ടോ, ഇപ്പൊ ഞങ്ങള് കോമളത്തരം കാണിക്കണ്ടെങ്കിലും ഞങ്ങൾക്ക് ഒരു പ്രശ്നം ഇപ്പൊ ആറാട്ടനെ നിക്കടാ, ആറാട്ടനെ
കോമാളിത്തരമല്ല, ചെയ്യുന്ന നന്മക്കൊടുത്തിയാണ് അത് ആൾക്കാർ കൊണ്ടുവരുന്നത് കോമാളിത്തരമായിട്ടാണ്.
ഇടിക്കുകയാണോ? ഞാൻ പറഞ്ഞ ഇതാ പറഞ്ഞ ഇവനെ പേടിച്ചിട്ട് ഇറങ്ങാനുള്ളതെന്ന് പറഞ്ഞ. അപ്പേ ഈ എന്ത് പറഞ്ഞാലും ഞങ്ങൾക്ക് ഇപ്പൊ ആറാട്ടനെ കുറിച്ച് സ്ഥാപിച്ചേട്ടൻ ഒരു കാര്യം പറഞ്ഞു, അങ്ങനെ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഒറ്റക്കെട്ടായിരിക്കും.
അല്ല, ഇവിടെ ഇപ്പൊ ഈ ലിപ് വെച്ച് പറയാം, ഇവിടെ ഹേമ കമ്മിറ്റിയിൽ എന്തൊക്കെയാണ് നടന്നത്?
പിന്നെ ദേ ഒരാൾ വന്നിട്ടുണ്ട്, വന്നേ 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 അടുത്തേക്ക് വന്നേ, വന്നേ വന്നേ ഞാൻ അടുത്തേക്ക് വിളിച്ചു
അതിനെ കുറിച്ച് ആരും പറയുന്നില്ല. സാബുമോനും ഷാബുമോനായാലും ആരും
ആ, ഇതാട്ടോ അതിന്റെ ഡയറക്ടർ,
ദേ ഈ പുള്ളിയാണ് ബ്ലഡി
ഹേമ കമ്മിറ്റിയെ കുറിച്ച് ഒന്നും പറയുന്നില്ല.
അതിന്റെ ഡയറക്ടർ
നൈറ്റ് എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിം ഡയറക്ടർ. മറ്റേ ഈ സീൻസ് ഞങ്ങൾ തമ്മിലുള്ള സീൻസ് അല്ലേ, ഈ റൂമിലേക്ക് കയറുന്ന സീൻസ്
സീന.
ഇങ്ങനെ സീൻ ഉണ്ടായി.
അടുത്തേക്ക് അടുത്തേക്ക് നിൽക്ക് എന്നിട്ട് പറയും.
ഞാൻ പറയാം.
അങ്ങനെ മറച്ചു വെച്ചായിരുന്നു.
പിന്നെ ട്രാൻസ്ജെൻഡർ കേസിൽ അവിടെ
ഇവര് പറയട്ടെ, ഈ പുള്ളി പറയട്ടെ സത്യാവസ്ഥ. കൈ പിടിക്ക്, കൈ പിടിക്കേട്ടാ.
അല്ല, അങ്ങനത്തെ സീൻ ഉണ്ടായിരുന്നു അതിനകത്ത്.
എന്താ പറയണ്ടേ?
പറയട്ടെ, ഡയറക്ടർ പറയട്ടെ.
അങ്ങനെ ഒരു സീൻ അതിലുണ്ടോ? അങ്ങനെ ഒരു
ഇല്ല, അങ്ങനെ ഒരു സീനില്ല, അങ്ങനത്തെ ഒരു സംഭവമില്ല.
ബ്രൈറ്റ്
ആ
ഇത് അതൊക്കെ നമുക്ക് കണ്ടാൽ തന്നെ അറിയാലോ. ഇതൊക്കെ വെറുതെ കോൺട്രവേഴ്സി ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്നതല്ലേ?
അത് വിശ്വസിച്ചിരുന്നോ കണ്ടപ്പോ?
ഇല്ല, ഞാൻ വിശ്വസിച്ചില്ല.
കാരണം താങ്കളുടെ ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചിരുന്നു.
ചില ആൾക്കാർ
അത് ഇറങ്ങാൻ വേണ്ടി നമ്മളിപ്പോ പണിപ്പെട്ടിരുന്നു. പക്ഷെ ഇറങ്ങി കഴിഞ്ഞപ്പോ കുറെ ബുദ്ധിമുട്ടുകൾ ഫേസ് ചെയ്യേണ്ടി വന്നു. അതിനെപ്പറ്റി എന്താ പറയുന്നത്?
അല്ല, അതിപ്പോ ചെയ്യണ്ടെന്ന് തോന്നി പോവാ,
ആണോ ചേട്ടൻ തന്നെ വന്നു പോവാ,
അല്ലേ?
എനിക്കൊന്ന് തോന്നി പോണ്ട്, ചെയ്യണ്ടെന്ന് തോന്നി പോവാ.
സംവിധാനം ചെയ്യേണ്ടെന്ന് തോന്നുന്നത്.
ഇപ്പൊ ഷോർട്ട് ഫിലിം അഭിനയിക്കാൻ തന്നെ മടിയായി. ഇനി ഷോർട്ട് ഫിലിം ചെയ്യേണ്ടെന്നാ എന്റെ തീരുമാനം.
അതുകൊണ്ട് അണ്ണനെ വെച്ചിട്ട് ഞാൻ വേറെ പരിപാടി ചെയ്യണം.
ഇപ്പൊ ഞാനിപ്പോ സിനിമകൾ കുറെ ചെയ്യുന്നുണ്ട്. ഇപ്പൊ പേരൊന്നും പുറത്തു വിടുന്നില്ല. കാരണം ഒരുപാട് ഒരു സിനിമ പേര് പറഞ്ഞപ്പോ അത് കയ്യിൽ നിന്ന് പോകാൻ പോയി.
നമ്മളെ വെച്ച് ആൽബം ചെയ്തില്ലടാ വിനയേട്ട, ആൽബം ചെയ്തില്ല നമ്മളെ വെച്ച്. വിനീത് ഭായിയുടെ ആൽബം വന്നില്ലേ?
ആ ജിങ്കിൾ ബെൽസ് വന്നിരുന്നു.
ഞങ്ങൾക്കിപ്പോ ഒരു ആൽബം ചെയ്തായിരുന്നു ഞങ്ങൾ.
കാരണം നല്ല രീതിയിൽ പറഞ്ഞ കോമഡി ആയിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ആൾക്കാർ ഏറ്റെടുക്കൂല.
ആ സമയത്ത് നിഷാഡിക്കയുടെ ഒരു ആൽബം ചെയ്തു അല്ലേ?
കാരണം എന്താണ്, ജിങ്കിൾ ബെൽസ് ഹിറ്റാന്ന് പറഞ്ഞാൽ ആൾക്കാർ കാണാത്തൊരു കാര്യം പറയാം. 8000 പേര് 10,000 പേര് കണ്ടിരുന്നു. പക്ഷേ ട്രോളാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കൂടെ നായികമാരില്ല.
8000 പേരോ?
ഈ പുള്ളിയാ നായകൻ ഈ പുള്ളിയുടെ കൂടെ ജിങ്കിൾ ബെൽസിലെ നമ്മൾ പേരായിട്ട് ഡാൻസ് ചെയ്തതേ.
ഏതില് നിങ്ങൾ?
ഇനി നിങ്ങൾ എൻ്റെ അല്ല, ഇനി ആൾക്കാർ പ്രതീക്ഷിച്ച് നിങ്ങൾ എൻ്റെ ചേർന്ന് ലിപ്ലോക്കാം
ഞാനല്ല, നീയാണ് നായകൻ.
ഇല്ല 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 ഇല്ല, അതൊരിക്കലും വരില്ല,
ഗുരു ശിഷ്യനോ?
അതെ അണ്ണാ, ലോട്ടറി ടിക്കറ്റ് എന്ന് പറഞ്ഞ വർക്ക് ഇപ്പൊ ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്, ഇപ്പൊ റിലീസ് ആവുക.
അതൊരിക്കലും വരില്ല. ഒരുപാട് ചിലപ്പോ ഒരുപാട് ആരാധികന്മാരുള്ളതുകൊണ്ട് ചിലപ്പോ തിയേറ്റർ വെച്ചിട്ട് ലിപ് ലോക്ക് സീൻ കണക്കാന്ന്.
അല്ല, ഞാൻ പറ്റില്ല, ഒരു പെൺകുട്ടിയായിട്ട് ലിപ്ലോക്ക് ചെയ്യാൻ പറഞ്ഞാൽ ചെയ്യോ? ഒരു പെൺകുട്ടിയായിട്ട് ലിപ്ലോക്ക് ചെയ്യാൻ പറഞ്ഞാൽ ചെയ്യോ?
പെൺകുട്ടിയുടെ സമ്മതം ഉണ്ടെങ്കിൽ മുദ്രപത്രം കുത്തകം ചെയ്യും.
ആ അടിയോ, സ്മാർട്ട് സ്മാർട്ട്.
ഞാൻ പറഞ്ഞത് ഇവന് പലപ്പോഴും മെസ്സേജ് അയക്കണ ആണുങ്ങളാ. പക്ഷേ ഉണ്ടല്ലോ, പെണ്ണാന്ന് പറയുമ്പോ ഒരു ഒറ്റ ഓട്ടോ ഉണ്ട് ടോൾ ജംഗ്ഷനിലേക്ക്.
ആണുങ്ങളല്ല, ആണുങ്ങളല്ല, ആണുങ്ങളല്ല. ഇല്ല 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 ഇല്ല, അത് ഇടയ്ക്ക് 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 ചില സമയത്ത് നമ്മളിപ്പോ എടുത്താൽ വേണ്ടി ചിലർ നോക്കാറുണ്ട്.
ഇല്ലേ? ഇവിടുന്ന് ഓടിയില്ലടാ കഴിഞ്ഞ ദിവസം? ഇല്ലേ നിഷ, ഓടിയില്ല കഴിഞ്ഞ ദിവസം?
പക്ഷേ ചില വലിയ പ്രൊഫൈലിൽ നിന്നൊക്കെ പ്രപ്പോസൽ വരാറുണ്ട്. അത് സമയം
ആ.
ഇന്നാളെ ഡോക്ടറിന്റെ വന്നല്ലോ, എന്തായി?
നടക്കും.
ഡോക്ടർ എന്താ?
അത് നടന്നുകൊണ്ടിരിക്കുകയുള്ള പ്രോസസ്സിങ്ങാ.
ഡോക്ടർ
ഡോക്ടർ എന്താ ചെയ്തില്ല?
എന്തായാലും ജൂലൈയിൽ കല്യാണം ഉണ്ടാവും. എന്തായാലും ജൂലൈ
എവിടെ?
ആരുടെ കല്യാണം?
ജൂലൈ ഈ വർഷം 2025 തന്നെ ഉണ്ടാവും.
ഏത് വർഷം? ഏത് വർഷം?
എത്ര വയസ്സായി?
ആരുടെ കല്യാണോ? നിന്റെയോ?
വന്നപ്പോ 23, ഇപ്പോഴും 23.
ഇപ്പൊ 24 ആകാൻ പോണേ മാർച്ച് 6-ാം തീയതി.
ആ തിരിച്ചിട്ടാ, ആ തിരിച്ചിട്ടെ. 23 32 കറക്റ്റ് അല്ലേ?
32. അങ്ങനെ ആൾക്കാർ പറയുന്നു.
എനിക്ക് 50 50 50.
എന്തായാലും ഇപ്പൊ തിരക്കില്ലാണ്ട് ഇപ്പൊ ഒരുപാട് സിനിമകൾ ഇപ്പൊ കിട്ടിയിട്ടുണ്ട്.
നമ്മുടെ അലിയേട്ടൻ്റെ ഡാൻസിലെ ഡയറക്ടറാണ് ബ്രൈറ്റ് കേട്ടോ.
ആയിട്ട് മുന്നോട്ട് പോകണം. ഇനി വിവാദങ്ങൾ വരാൻ താല്പര്യമില്ല.
ഈ ഡ്രസ്സിൽ എവിടെ കിട്ടി?
അലിയേട്ടൻ്റെ ഡാൻസിലെ ഡയറക്ടർ ഇവിടെ ഉണ്ട് നമ്മുടെ കൂടെ.
ഈ ഡ്രസ്സിൽ എവിടെ കിട്ടി? കിട്ടുന്ന ഡ്രസ്സാണല്ലോ.
ഇത് ഞാൻ ഇന്നലെ മേടിച്ചാ 2 ഡ്രസ്സ് മേടിച്ചായിരുന്നു, 2-3 ഷർട്ട് മേടിക്കാൻ.
പെരേരയ്ക്ക് നല്ല വേഷം കൊടുത്ത ആള്.